വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണവും രണ്ടാം ഘട്ട പരിശീലനവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷവും വലിയപറമ്പ് പഞ്ചായത്ത് നടത്തിയ സുനാമി റെഡി പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള മോക്ഡ്രിൽ മാതൃകയായിരുന്നു. പൊതുവിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾക്കും മുഖ്യ പരിഗണന നൽകുന്ന ഭരണസമിതിയുടെ തലവന് ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ജനകീയ നേതൃത്വം കൊടുക്കുന്ന ലോക്കൽ അധ്യക്ഷന്മാർക്കുള്ള ലോക്കൽ ലീഡർ ചാമ്പ്യൻ പുരസ്കാരവും ലഭിച്ചിരുന്നു. വലിയപറമ്പ് എ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണവും സേനാംഗങ്ങൾക്കുള്ള രണ്ടാം ഘട്ട പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ നിർവഹിച്ചു.
ദുരന്ത നിവാരണ സേനാംഗങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും ഏറ്റവും വീതി കുറഞ്ഞതുമായിട്ടുള്ള തീരദേശ പഞ്ചായത്തായ നമ്മുടെ വലിയപറമ്പ, പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് കവ്വായിക്കായലും അതിരിടുന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ ഓരോ വർഷകാലത്തും മൺസൂൺ കാലത്തും നമ്മെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ മറ്റ് ജില്ലകളിലെ അല്ലെങ്കിൽ മറ്റു പഞ്ചായത്തുകളിലുള്ളതുപോലെ അതിഭീകരമായ ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഇതിനു മുമ്പേ അങ്ങനെ എത്തിയിട്ടുമില്ല.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഖാദർ പാണ്ഡ്യാല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ശ്യാമള, പഞ്ചായത്ത് അംഗങ്ങളായ എം അബ്ദുൾ സലാം, വി മധു, എം ടി ബുഷറ, സെക്രട്ടറി വി ജയകുമാർ എന്നിവർ സംസാരിച്ചു. ദുരന്തമുഖത്ത് പ്രാഥമിക ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പരിശീലന ക്ലാസ് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനാ സ്റ്റേഷൻ ഓഫീസർ കെ വി പ്രഭാകരനും അടിയന്തര പ്രഥമ ശുശ്രൂഷ class Kayyur Cheemeni junior health inspector M രാജീവനും നൽകി. News bureau, Trikaripur.